കോഴിക്കോട് ലോക്സഭാ മണ്ഡലം എൽ ഡി എഫ് സ്ഥാനാർത്ഥി എളമരം കരീം തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം ലംഘിച്ചെന്ന പരാതിയിൽ പ്രതികരണവുമായി മന്ത്രി പി എ മുഹമ്മദ് റിയാസ്. ആരോപണം അടിസ്ഥാനരഹിതമാണ്. പുതിയ പ്രഖ്യാപനമൊന്നും നടത്തിയിട്ടില്ല. അതുകൊണ്ട് തന്നെ പെരുമാറ്റച്ചട്ടമെന്ന ആരോപണത്തിന് അടിസ്ഥാനമില്ല. പ്രസംഗത്തിനിടെ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നിരീക്ഷണ ക്യാമറ മാറ്റിയ നടപടിയെക്കുറിച്ച് തനിക്കറിയില്ലെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു.
ഇപ്പോൾ കോഴിക്കോട് പാർലമെൻറ്റ് മണ്ഡല സെക്രട്ടറിയായി പ്രവർത്തിച്ചിട്ടുണ്ട്. തെരഞ്ഞെടുപ്പിൽ കമ്മിറ്റി, കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പ് കമ്മിറ്റി സെക്രട്ടറിയായി പ്രവർത്തിച്ചിട്ടുണ്ട്. ബൂത്ത് സെക്രട്ടറിയായി പ്രവർത്തിച്ചിട്ടുണ്ട്. ഞങ്ങളൊക്കെ ഇതൊക്കെ പെരുമാറ്റച്ചട്ടവും കാര്യങ്ങളൊക്കെ അറിയുന്നവരാണല്ലോ. പിന്നെ ഒരു വിവാദം ഉണ്ടാക്കുക, ഒരു കുഴപ്പമുണ്ടാക്കുക, എൽ ഡി എഫ് ആകെ മോശമാണെന്ന് വരുത്തി തീർക്കാൻ ശ്രമിക്കുക, അതിൻ്റെ ഭാഗമായിട്ടായിരിക്കാം. കോൺഗ്രസ് പരാതി നൽകിയോ ഇല്ലയോ എന്നുള്ളത് എനിക്കറിയില്ല. നമ്മൾ ചെയ്ത കാര്യങ്ങൾ പറയും. പുതിയൊരു പ്രഖ്യാപനം എന്തെങ്കിലും ആണെങ്കിൽ അത് മനസ്സിലാക്കുക. നേരത്തെ പറഞ്ഞ് നേരത്തെ നടപ്പിലാക്കി അതിൻ്റെ ഭാഗമായി കുറേയേറെ നീക്കങ്ങൾ നടത്തിയ വിഷയങ്ങൾ ഇനിയും പറയും. അവിടെ മൊബൈൽ ഫോൺ ഇഷ്ടം പോലല്ലേ, എല്ലാവരും വീഡിയോ ഒക്കെ എടുത്തല്ലേ, നിങ്ങൾക്ക് പരിശോധിക്കാമല്ലോ. അത് ഞാനിപ്പോൾ എങ്ങനെയാ അറിയാവുന്ന അതൊക്കെ അതിപ്പോൾ പല സ്ഥലത്ത് എവിടെയാണോ നടത്തി. എന്നോട് പരിപാടിയിൽ വരാൻ വേണ്ടി പറഞ്ഞു, നളന്ദയിൽ വരാൻ വേണ്ടി പറഞ്ഞു. അതിന് മുമ്പ് എവിടെയൊക്കെയാണത് ആലോചിച്ചത് എന്ന് അതിൻ്റെ വർക്കെന്താ, അതൊന്നും എനിക്ക് നോക്കേണ്ട ആവശ്യമില്ല.